empuraan സിനിമ ഇന്ത്യയിൽ നിരോധിക്കുമോ? റിലീസിന് ശേഷം അതിനു കഴിയുമോ? സിനിമയിലെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുമോ എന്നു തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ കുറച്ചു ദിവസമായി നമുക്കും ചുറ്റുമുണ്ട്. എന്നാൽ അതിലെ ചില ഭാഗങ്ങൾ മുറിച്ചു മാറ്റും എന്ന് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു മേൽ ഇങ്ങനെ നിരോധനം അല്ലെങ്കിൽ കത്തി വീഴുന്നത്? ഏതെല്ലാം സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത്? വരൂ, നമുക്ക് പരിശോധിക്കാം. ഒന്ന്. കോടതി ഉത്തരവ്. സിനിമ സാമൂഹ്യ സ്വാതന്ത്ര്യം, വ്യക്തിമാന്യം അഥവാ മത സമുദായ വികാരങ്ങൾ ഇളക്കിയാൽ കോടതികൾക്ക് നിരോധന ഉത്തരവിടാം. ഉദാഹരണം, ഫൂലൻ ദേവിയുടെ ജീവിതം ചിത്രീകരിച്ച ബാൻഡിറ്റ് ക്വീൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഡൽഹി ഹൈക്കോടതി താൽക്കാലികമായി നിരോധിച്ചു. രണ്ട്. സർക്കാർ ഇടപെടൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ദേശീയ സുരക്ഷ, സാമൂഹ്യ സാമരസ്യം തുടങ്ങിയവയ്ക്ക് വിരുദ്ധമായ സിനിമകൾ നിരോധിക്കാം. കുംദേ ഹീരെ എന്ന സിനിമ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ദിരാഗാന്ധിയുടെ ഹത്യാകാരികളെ ആദരിച്ചതിനാൽ നിരോധിച്ചു. വിശ്വരൂപം തമിഴ്നാട് സർക്കാർ രണ്ടായിരത്തി പതിമൂന്ന് താൽക്കാലികമായി തടഞ്ഞു. സമുദായ വിവാദമുണ്ടാക്കുന്ന സിനിമകൾക്ക് I P C നൂറ്റി അമ്പത്തിമൂന്ന് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എ എന്നീ നിയമവിഭാഗങ്ങൾ പ്രയോഗിക്കാം. മൂന്ന്. പൊതുപ്രതിഷേധങ്ങൾ. സമൂഹത്തിലെ വിവിധ സംഘടനകൾ ശക്തമായി എതിർത്താൽ തിയേറ്ററുകൾ സ്ക്രീനിംഗ് നിർത്താം. രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ പത്മാവതി എന്ന ദീപിക പാദുകോൺ ചിത്രം രജപുത്ര സമുദായത്തിന്റെ എതിർപ്പ് കാരണം റിലീസ് താമസിപ്പിക്കപ്പെട്ടു. പിന്നീട് പത്മാവത് എന്ന പേരിൽ റിലീസ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ റിലീസായ ഓം എന്ന തെലുങ്ക് ചിത്രം മുസ്ലിം സമുദായ വികാരം ഉണർത്തിയതിന് അതിന്റെ ചില ഭാഗങ്ങൾ നീക്കം ചെയ്തു. ഫയർ എന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ L G B T Q plus പ്രതിനിധാനം കാരണം പ്രതിഷേധത്തിന് ഇരയായി. നാല്. സി ബി എഫ് സി അഥവാ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ പുനഃപരിശോധന. റിലീസിനു ശേഷം പുതിയ തർക്കങ്ങൾ ഉയർന്നുവരുമ്പോൾ സി ബി എഫ് സിക്ക് സിനിമയുടെ സർട്ടിഫിക്കേഷൻ പിൻവലിക്കാം. കൂടാതെ സിനിമയുടെ സ്പർദ്ധ ഉണ്ടാകുന്ന ഭാഗം അല്ലെങ്കിൽ വിവാദ പ്രസ്താവനകൾ എന്നിവ കട്ടു ചെയ്തു കളഞ്ഞുകൊണ്ട് റീ റിലീസിനു നിർദ്ദേശിക്കാം. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്ത സന്തോഷ് എന്ന സിനിമ പോലീസ് ക്രൂരത ചോദ്യം ചെയ്യുന്നതിനാൽ തടസ്സം നേരിട്ടു. മലയാളം സിനിമയായ മാർക്കോയുടെ television screening C B F C തടഞ്ഞു. അഞ്ച്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ്. തിരഞ്ഞെടുപ്പ് സമയത്ത് സിനിമകൾ വോട്ടർമാരെ സ്വാധീനിക്കുമെന്ന് കരുതിയാൽ താൽക്കാലിക നിരോധനം ഏർപ്പെടുത്താം. ഉദാഹരണം പി എം നരേന്ദ്രമോദി എന്ന സിനിമ. മേൽപ്പറഞ്ഞ സാഹചര്യങ്ങളിൽ എല്ലാം സിനിമകൾക്ക് ബാൻ ഏർപ്പെടുത്താം. ആറ്. സ്വയം തിരുത്തൽ. സിനിമയുടെ ഭാഗങ്ങൾ റിലീസിനു ശേഷം അണിയറ പ്രവർത്തകരുടെ സ്വന്തം താൽപര്യപ്രകാരം എഡിറ്റ് ചെയ്തതിനു ശേഷം വീണ്ടും സി ബി എഫ് സി അക്കി മുന്നിൽ സമർപ്പിക്കാം. ചുരുക്കി പറഞ്ഞാൽ സിനിമ നിരോധിക്കാൻ കോടതി, സർക്കാർ, സി ബി എഫ് സി എന്നിവർക്ക് അധികാരമുണ്ട്. അതുപോലെ തന്നെ ഇത് കോടതിയിൽ ചോദ്യം ചെയ്യാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അവകാശമുണ്ട്. അതിനു ഉദാഹരണമാണ് വിശ്വരൂപം എന്ന സിനിമ. സുപ്രീം കോടതി ഈ സിനിമയുടെ നിരോധനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. empuraan എന്ന സിനിമ നിരോധിക്കണോ? അതിലെ ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നത് ശരിയാണോ? നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.